Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ devaswomboard പ്രസിഡന്റ് എൻ വാസുവിനെ ചോദ്യം ചെയ്ത് SIT. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ വാസുവിനെതിരെ മൊഴി നൽകിയെന്നാണ് സൂചന. അതേസമയം കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ വിട്ടു.
ദേവസ്വം ബോർഡിൽ നിർണായക പദവികൾ വഹിച്ച എൻ വാസു കൂടി ചോദ്യമുനയിലേക്ക് വന്നതോടെ SITയുടെ അന്വേഷണം ഭരണസമിതിയിലേക്ക് കൂടി നീങ്ങുകയാണ്. 2019-ൽ ദ്വാരപാലകപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുന്ന സമയത്ത് ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെ ശനിയാഴ്ചയാണ് SIT ചോദ്യം ചെയ്തത്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് മേലുദ്യോഗസ്ഥൻ പറഞ്ഞതിനാലാണ്. പോറ്റിക്ക് പാളികൾ കൈമാറിയത് ഭരണസമിതി പറഞ്ഞത് പ്രകാരവും. എല്ലാ വിവരങ്ങളും രേഖകളും ഭരണസമിതിക്ക് കൈമാറിയിരുന്നുവെന്നും സുധീഷ് കുമാർ മൊഴി നൽകി. അതേസമയം പ്രതിപ്പട്ടികയിലുള്ള മറ്റ് മുൻ devaswomboard ഉദ്യോഗസ്ഥരെയും ഇന്നലെ SIT ചോദ്യം ചെയ്തതായാണ് വിവരം. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം വാസുവിനെ വീണ്ടും വിളിപ്പിക്കാനും SIT തീരുമാനിച്ചു. ഇതിനിടെ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയ പോറ്റിയെ ഈ മാസം 10 വരെ കസ്റ്റഡിയിൽ വിട്ടു. കോടതിയിൽ ഹാജരാക്കവേ പോറ്റിയുടെ പ്രതികരണം ഇങ്ങനെ.
പൂർണ്ണമായിട്ട് സഹകരിക്കും, പൂർണ്ണമായിട്ടും സഹകരിക്കും, പൂർണ്ണമായിട്ട് സഹകരിക്കും.
അന്വേഷണം ശരിയായ ദിശയിലാണെന്നായിരുന്നു devaswomboard പ്രസിഡന്റിന്റെ പ്രതികരണം.
ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു SIT അന്വേഷിക്കുന്നു. നല്ല രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ബോർഡ് അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയുന്നത്, തീരുമാനമെടുക്കുന്നത് ശരിയല്ലല്ലോ.
അടുത്ത ഇടക്കാല റിപ്പോർട്ട് SIT ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.